നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ഉപമുഖ്യമന്ത്രി കസേര ലീഗിനകത്തും തമ്മിലടി, കുഞ്ഞാലിക്കുട്ടിക്ക് പാരയുമായി PMA സലാം. ഒരു വർഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ UDF വിജയം നേടുകയും ചെയ്തു കഴിഞ്ഞാൽ ആരൊക്കെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും മന്ത്രിമാരും ആകണം എന്ന കാര്യത്തിൽ ഇപ്പോഴേ തലപുകഞ്ഞ ചർച്ചകളുമായി പോവുകയാണ് UDFിലെ പാർട്ടികൾ. തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും സമയത്ത് തന്നെ നടക്കും. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതലയും ഉത്തരവാദിത്വവുമാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ അതിലാരാണ് അല്ലെങ്കിൽ ഏത് മുന്നണിയാണ് ജയിച്ചു വരിക എന്ന കാര്യം തെരഞ്ഞെടുപ്പ് നടത്തുന്ന കമ്മീഷന് പോലും പറയാൻ കഴിയില്ല. കേരളത്തിൽ 3.5 കോടിയിലധികം ജനങ്ങളുള്ളതിൽ 2.75 കോടിയോളം ആൾക്കാർ വോട്ടർമാരായുണ്ട്. ഏതെങ്കിലും പ്രശസ്തനായ അഖില ലോക ജ്യോത്സ്യൻ വന്നിരുന്ന് കവടി നിരത്തി നോക്കിയാലും തെരഞ്ഞെടുപ്പ് വിജയം നേടി ആര് അധികാരത്തിൽ വരുമെന്ന് പറയാൻ കഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരായ ജനങ്ങളാണ് രാജാക്കന്മാർ. ഓരോ പൗരനും അവനിഷ്ടമുള്ള ചിഹ്നത്തിൽ വോട്ട് ചെയ്യും. വലിയ പരാതികൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇന്നും ഏതെങ്കിലും ഒരു പൗരന്റെ വോട്ടവകാശം തട്ടിയെടുക്കാൻ മറ്റൊരാൾക്കും കഴിയില്ല എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും എന്നതെല്ലാം വെറും ഭാവന മാത്രമാണ്. ഇതൊക്കെയാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ വിജയം നേടി അധികാരത്തിൽ വരുമെന്നും അങ്ങനെ അധികാരം നേടിക്കഴിഞ്ഞാൽ അടുത്ത തവണ മുഖ്യമന്ത്രിക്ക് പുറമെ ഒരു ഉപമുഖ്യമന്ത്രി കസേര ചോദിക്കണമെന്നും അങ്ങനെ കിട്ടുന്ന ഉപമുഖ്യമന്ത്രി കസേരയിൽ സാക്ഷാൽ PK കുഞ്ഞാലിക്കുട്ടിയെ കയറ്റിയിരുത്തണമെന്നും ഒരു മോഹം പുറത്തുവിട്ടത് ചെറിയ ആൾക്കാരല്ല, മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തെ ഇതിൽ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നടക്കാത്ത കാര്യമല്ല തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതാവായിരുന്ന CH Muhammad Koya ഉപമുഖ്യമന്ത്രിയായി കേരളത്തിൽ ഒരു സർക്കാർ ഭരണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഉപമുഖ്യമന്ത്രി എന്നത് ഒരു അനാവശ്യ പ്രയോഗമായി കരുതേണ്ടതില്ല. ഒരു മുഴം മുമ്പേ എറിയുക എന്ന ഒരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിൽ കേൾക്കാറുള്ളതാണ്. മുസ്ലിം ലീഗ് പാർട്ടി ഇപ്പോൾ ഒരു മുഴം മുമ്പ് എറിഞ്ഞിരിക്കുകയാണ്. UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ അപ്പോൾ കയറി ഉപമുഖ്യമന്ത്രി പദം ചോദിച്ചാൽ അതിന്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടായേക്കാം. മുൻകൂട്ടി തന്നെ ഇത്തരത്തിൽ ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ചാൽ ആ കാര്യത്തിൽ അതുമുതൽ ചർച്ചകൾ ഉണ്ടാവുകയും ഒരു ഏകദേശ ധാരണയിൽ എത്തുന്നതിന് വഴിയൊരുങ്ങുകയും ചെയ്യും എന്ന തിരിച്ചറിവാണ് ലീഗ് നേതൃത്വത്തെ കൊണ്ട് ഈ പ്രസ്താവനയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ലീഗിന്റെ ഉപമുഖ്യമന്ത്രി കസേര അവകാശവാദം മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി നേതാക്കളുടെ തമ്മിലടി മൂലം പാർട്ടി വലിയ പ്രതിസന്ധിയിലാണ്. ഇതേ രീതിയിൽ മുന്നോട്ട് പോയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളിൽ പലരും തോൽക്കുന്ന സ്ഥിതി ഉണ്ടായേക്കും. അങ്ങനെ വന്നാൽ പിണറായി സർക്കാരിനോടുള്ള വിരോധത്തിന്റെ പേരിൽ ചെറിയ ഭൂരിപക്ഷം നേടിയുള്ള ഒരു സർക്കാർ ആയിരിക്കും UDFന് ഉണ്ടാക്കുവാൻ കഴിയുക.
കോൺഗ്രസിൽ എംഎൽഎമാരുടെ എണ്ണം കുറഞ്ഞു നിൽക്കുകയും മുസ്ലിം ലീഗ് പാർട്ടിയുടെ അംഗങ്ങൾക്ക് വർധനവുണ്ടാവുകയും ചെയ്യുന്ന സ്ഥിതി വന്നാൽ സ്വാഭാവികമായും ലീഗ് നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ കോൺഗ്രസ് പാർട്ടിക്ക് അംഗീകരിക്കേണ്ടി വരും. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം നടത്തുന്നത്. ഇതെല്ലാം പറയുമ്പോഴും യുഡിഎഫിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ മുസ്ലിം ലീഗ് പാർട്ടിക്കകത്തും കോൺഗ്രസിന്റെ പോലെ തന്നെ പടലപ്പോരുകൾ തുടരുകയാണ്. കുഞ്ഞാലിക്കുട്ടി സാദിഖലി തങ്ങളുടെ ഇഷ്ടക്കാരനാണ്. അതുകൊണ്ടാണ് ഉപമുഖ്യമന്ത്രി കസേരയുടെ കാര്യത്തിൽ കുഞ്ഞാലിക്കുട്ടിയെ മുൻകൂട്ടി തന്നെ മുന്നോട്ട് നിർത്തിയത്. തങ്ങളുടെ ഈ നീക്കത്തെ ശക്തമായി എതിർക്കുവാൻ ലീഗിലെ മുതിർന്ന നേതാക്കളോടൊപ്പം ഒരു സംഘം രംഗത്ത് വന്നിട്ടുണ്ട്. ലീഗ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം തങ്ങളുടെ പ്രസ്താവന അനവസരത്തിലുള്ളതാണെന്നും അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നും പരസ്യമായി പറഞ്ഞുകൊണ്ട് എതിർപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ലീഗിന്റെ മുതിർന്ന നേതാക്കളിൽ പലരും കുഞ്ഞാലിക്കുട്ടിയുടെ ഈ കുതിച്ചുകയറ്റത്തിൽ എതിർപ്പുള്ളവരാണ്. ഇതേ സ്ഥിതി മുന്നോട്ട് പോവുകയാണെങ്കിൽ യുഡിഎഫിനെ നയിക്കുന്ന മുഖ്യ കക്ഷികളായ കോൺഗ്രസ് പാർട്ടിക്കകത്തും മുസ്ലിം ലീഗ് പാർട്ടിക്കകത്തും ഉൾപോരുകൾ തുടരുവാനാണ് സാധ്യത. ഇത് അവസാനമായി ചെന്നുകൊള്ളുക നിയമസഭാ തെരഞ്ഞെടുപ്പിലെ യുഡിഎഫിന്റെ വിജയത്തിന് നേരെയായിരിക്കും. പ്രധാന പാർട്ടികളിലെ നേതാക്കന്മാർ തമ്മിലടിച്ച് നിലയുറപ്പിച്ചാൽ യുഡിഎഫിന്റെ കൂട്ടായ പ്രവർത്തന ശൈലി പോലും നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇതും കൂടി പരിഗണിച്ചാൽ ഒരു പക്ഷേ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണ തുടർച്ച മൂന്നാം ഘട്ടത്തിലേക്ക് എത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. നന്ദി, നമസ്കാരം.